ഈ ഒരു വീഡിയോ ഞാനിവിടെ അറ്റാച്ച് ചെയ്യാനുള്ളൊരു കാരണം നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം എനിക്കറിയണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ജീവിതം എന്താണ് എന്നുള്ളത് നമ്മൾ ഈ ഓൾഡ് ജനറേഷനെ കണ്ട് പഠിക്കണമല്ലേ. അതായത് ആ സ്നേഹം, വാത്സല്യം, കരുതൽ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, പഠിക്കണം എന്നുണ്ടെങ്കിൽ അത് ഓൾഡ് ജനറേഷൻ ആളുകളെ കണ്ട് തന്നെ പഠിക്കണം. ഈ ന്യൂ ജനറേഷൻ്റെ അടുത്ത് ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാണത്. സ്നേഹം, വാത്സല്യം, ഈ കരുതലൊക്കെ എന്ന് വിചാരിച്ച് എല്ലാവരും അങ്ങനെ എന്നല്ല, പക്ഷെ ഭൂരിഭാഗം ആളുകളും ഇതൊന്നും ഇല്ലാത്ത ആളുകളാണ്. പക്ഷെ ഓൾഡ് ജനറേഷൻ സ്നേഹം എന്താണ്, ജീവിതം എന്താണ് എന്നുള്ളത് അവരുടെ അടുത്ത് നിന്ന് കണ്ടുപഠിക്കണം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എന്തൊരു സ്നേഹത്തോടു കൂടിയാണ് അദ്ദേഹം വാരിക്കൊടുക്കുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം കൂടെ നമുക്ക് വ്യക്തമാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു സന്ദേശം കൂടിയുണ്ട്. അതായത് ഇതുപോലൊക്കെ നമ്മൾ പ്രായമായവരെ നോക്കുകയാണെങ്കിൽ ഒരു വൃദ്ധസദനത്തിൻ്റെയും ആവശ്യമില്ല, വൃദ്ധസദനങ്ങൾ പൂട്ടുക തന്നെ ചെയ്യാം എന്നുള്ളൊരു സന്ദേശം കൂടി പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ശരിയല്ല? സത്യസന്ധമായ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.